അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ സംസ്ഥാനം നടപ്പിലാക്കുന്നതിൽ വലിയ പ്രതിസന്ധിയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനത്തെ പ്രതിസന്ധി ഇല്ലായിരുന്നു. നേരത്തെ എത്രയോ പദ്ധതികൾ വന്നിട്ടുണ്ട്. ആ പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കുന്നതിലൊന്നും ഒരു പ്രയാസമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ സ്കൂൾ കുട്ടികളെ ബാധിക്കുന്ന വലിയൊരു പ്രോജക്റ്റിനെ സംബന്ധിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പി എം ശ്രീ സ്കൂൾ പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. Prime Minister Schools for Rising India എന്നാണ് പ്രോജക്റ്റിൻ്റെ പേര്. അപ്പോൾ ആ പദ്ധതി കേരളത്തിൽ വന്നപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് എതിർപ്പുകൾ. ഒന്നാമത്തെ എതിർപ്പ്, സ്കൂളുകളിൽ P M school for rising India അല്ലെങ്കിൽ P M school P M Shri പദ്ധതി എന്ന് എഴുതി വെക്കാൻ പറ്റില്ല. അങ്ങനത്തെ സ്കൂളുകളിൽ അവ ഫണ്ട് കൊണ്ടാണെങ്കിലും എഴുതി വെക്കാൻ പറ്റില്ല. ഇതേ കേരളത്തിലാണ് Rajiv Gandhi drinking water mission വന്നിരുന്നു, കുടിവെള്ള പദ്ധതി. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ എത്രയോ പദ്ധതികൾ വന്നു. ഇന്ദിരാ ആവാസ് യോജന വന്നിട്ടുണ്ട്, അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിൽ വന്നിട്ടുണ്ട്, പ്രൈം മിനിസ്റ്ററിൻ്റെ പേരിൽ നിരവധി പദ്ധതികൾ, പി എം എന്ന പേരിൽ, പ്രൈം മിനിസ്റ്ററിൻ്റെ പേരിലല്ല, പ്രൈം മിനിസ്റ്റർ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പേരിൽ നിരവധി പദ്ധതികൾ. ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തികളുടെ പേരിലും മുഖ്യമന്ത്രിമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും ഒക്കെ പേരിൽ ധാരാളം പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്നാണ് ശിവൻകുട്ടി സാർ പറയുന്നത്. അതുപോലെ ഇതിനകത്ത് പറയുന്നത് ഇരുപത് ശതമാനം, ഞാൻ കറക്റ്റ് മനസ്സിലാക്കുന്ന അനുസരിച്ച് ഇരുപത് ശതമാനം തുക സ്റ്റേറ്റ് എടുക്കണം. അതിനും സ്റ്റേറ്റിന് താല്പര്യമില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള അഞ്ച് വർഷക്കാലം കൊണ്ട് രാജ്യത്തെ ഏകദേശം പതിനാലായിരത്തോളം അഞ്ഞൂറോളം സ്കൂളുകളെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമായി എടുത്തതാണ്. അതിന് ഇരുപത്തേഴായിരം കോടി രൂപ മാറ്റിവെച്ചിരുന്നു. അങ്ങനെ മാറ്റിവെച്ചപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം കൂടി ഈ കാലയളവിൽ വന്നു. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം കൂടി വന്നപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ചാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് ഒപ്പുവെച്ചതിന് തുല്യമാകുമെന്ന് ആരോ ശിവൻകുട്ടി ഉപദേശിച്ചു. അപ്പോൾ നമുക്ക് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നില്ല. അത് ഒപ്പുവെച്ചാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലേക്ക് ഒപ്പുവെക്കേണ്ടി വരും. അത് ഒപ്പുവെക്കുന്നത് കേരളത്തിന് താല്പര്യമില്ല എന്നുള്ളൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇടയ്ക്ക് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ നമ്മൾ തീരുമാനിച്ചതാണ്. പക്ഷേ സി പി ഐയുടെ ശക്തമായ എതിർപ്പ് വന്നു. മറ്റ് ഘടകകക്ഷികളുടെയൊക്കെ പലരുടെയും എതിർപ്പൊക്കെ വന്നപ്പോൾ സോ പിന്നെ പത്രങ്ങളിലൊക്കെ പല ഇടതുപക്ഷ ഹോൾഡിങ്ങിൽ നിന്നൊക്കെ വലിയ വാർത്തകളും ഫേസ്ബുക്ക് സംവിധാനങ്ങളൊക്കെ വന്നപ്പോൾ ശിവൻകുട്ടി തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ വേണ്ട തീരുമാനിച്ച് പി എം ശ്രീ പദ്ധതിയിൽ കേരളം ചേരുന്നില്ല. ചേരുന്നില്ല എന്നല്ല, ഈ കണ്ടീഷൻസ് വയ്ക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ പൈസ മുടക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ ഞങ്ങൾക്കുള്ള പൈസ ഇങ്ങോട്ട് തന്നോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പിന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് എട്ട് കോടി രൂപയും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഞ്ഞൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപയും കേന്ദ്രം തരാനുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലപാട്. സമഗ്ര ശിക്ഷ അഭിയാൻ എന്ന് പറയുന്ന വേറൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് പൈസ കിട്ടണമെങ്കിലും വലിയ പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നു. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ ഈ പല രൂപത്തിൽ കിട്ടാനുണ്ട്. അങ്ങനെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചാലേ കിട്ടുകയുള്ളൂ എന്ന് പറയുന്ന കണ്ടീഷൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വിദ്യാർത്ഥി സംഘടനകൾ യോഗം ചേരുന്നു. അതിന് എ ബി പി അവിടെ ഇറങ്ങിപ്പോകുന്നു. എ ബി പി ഇത് ഒപ്പിടണമെന്ന് പറയുന്നു, ബാക്കി സംഘടനകൾ ഒപ്പിടരുതെന്ന് പറയുന്നു.
അങ്ങനെ ഒരു രാഷ്ട്രീയ പോരായി മാറിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ സംസ്ഥാനം നടപ്പിലാക്കുന്നതിൽ അതിശക്തമായ രാഷ്ട്രീയമാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അത് സ്വാഭാവികമായിട്ട് നയങ്ങളോട്, കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളോട് ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ സംസ്ഥാന സർക്കാരിന് മാറി നിൽക്കാൻ കഴിയില്ല പല കാരണങ്ങളാൽ. കാരണം ഫണ്ട് കൊടുക്കില്ല, പല പല ഫെഡറൽ സിസ്റ്റത്തിൽ അങ്ങനെ മാറി നിൽക്കാൻ കഴിയില്ല. കുറേ എതിർപ്പൊക്കെ പ്രകടിപ്പിക്കാം, കുറേ മീറ്റിങ്ങുകളൊക്കെ നടക്കും. പക്ഷേ ഇതിനകത്തുള്ളൊരു തമാശ എന്തെന്ന് വെച്ചാൽ, കേന്ദ്ര ഗവൺമെൻറ് ഏത് പദ്ധതി വരുമ്പോഴും ആ പദ്ധതിയുടെ ഭാഗമായി വലിയ കൺസൾട്ടേഷൻ നടക്കും. National level, regional level, expert ലെവലൊക്കെ വലിയ കൺസൾട്ടേഷൻ നടക്കും. വലിയ കമ്മിറ്റിയൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയമൊക്കെ കസ്തൂരിരംഗൻ കമ്മിറ്റിയൊക്കെ വെച്ചിട്ടാണ് വലിയ കമ്മിറ്റികൾ വെച്ച് വലിയ ഹിയറിംഗ് ഒക്കെ നടക്കും. അവിടെയൊന്നും പോയി കൃത്യമായി പിന്നെ ഇതൊന്നും പറയാതെ, അല്ലെങ്കിൽ അവിടെയൊന്നും പിന്നെ ഡിസെൻറ്റ് not കൊടുക്കാതെ, അല്ലെങ്കിൽ അവിടെയൊന്നും എതിർപ്പ് പറയാതെ പദ്ധതി വന്നു കഴിയുമ്പോൾ കിടന്ന് വെളിയിൽ കിടന്ന് ബഹളം ഉണ്ടാക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അതേ പദ്ധതിയിൽ ഉൾപ്പോയ്ക്കും. ഇത് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഭവിച്ചത്. ഇത് തന്നെയാണ് ആരോഗ്യ വകുപ്പിൽ സംഭവിക്കുന്നത്. വിവിധ വകുപ്പുകളിലൊക്കെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും പി എം ശ്രീ പദ്ധതി വലിയ വിവാദമായിരിക്കുകയാണ്. അത് ലൈഫ് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പേര് വെക്കാൻ പറ്റില്ല കൊടുക്കുന്ന വീടുകളിൽ. അങ്ങനെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ പോരടിക്കുമ്പോൾ നിങ്ങൾ പേര് വയ്ക്കുകയോ പേര് വയ്ക്കാതിരിക്കുകയോ പണം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ, പക്ഷേ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അവരെ പരിസ്ഥിതി പഠിപ്പിക്കാൻ, കൃഷി പഠിപ്പിക്കാൻ, മാലിന്യ സംസ്കരണം പഠിപ്പിക്കാനൊക്കെ വലിയ വകുപ്പുണ്ട് ഈ പി എം ശ്രീ പദ്ധതിയിൽ. അങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് പുതിയ പ്രകൃതി ബോധവും പരിസ്ഥിതി ബോധവും ഒക്കെ പിന്നെ പഠിപ്പിക്കാൻ കഴിയുന്ന വലിയ സാധ്യതയുള്ളൊരു പദ്ധതിയാണ്. ആ പദ്ധതിയെ സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് നശിപ്പിക്കരുത്. രണ്ട് കൂട്ടരും പറയരുത്. കേന്ദ്ര ഗവൺമെൻറ്റും സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് സ്റ്റേറ്റിനെ അടിച്ചേൽപ്പിക്കരുത്. സ്റ്റേറ്റും രാഷ്ട്രീയ സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് മാറി നിൽക്കരുത്. തീർച്ചയായിട്ടും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൽ ആയിരത്തോളം സ്കൂളുകൾ ഇതിനകത്ത് സ്റ്റേറ്റ് ലെവലിൽ, ആയിരത്തോളം അല്ല എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതോളം സ്കൂളുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഓൺലൈനിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരുപാട് സെൻട്രൽ സ്കൂൾ വന്നിട്ടുണ്ട്, കേന്ദ്രീയ വിദ്യാലയങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതിനകത്ത് വരുന്നു. നമ്മൾ ഈ രാജ്യത്ത് നടക്കുന്ന വലിയ സ്കൂൾ സംവിധാനങ്ങളിൽ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യുന്ന സ്കൂളുകളിലാണ് ഇത് നടപ്പിലാക്കുക ഒന്നാം ഘട്ടത്തിൽ. എന്തായാലും രണ്ട് വർഷം കടന്നുപോയി. ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ കയറണോ കയറണ്ടേ വണ്ടിയിലെന്നുള്ളത്. അല്ലാതെ ശരിക്കും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് നാം ഇരുട്ടിൽ തപ്പുകയാണ്.